പിന്നെ നമ്മൾ മുട്ടച്ചോറുണ്ടാക്കുകയാണ്. കടുക് പൊട്ടി ഇഞ്ചി ഇട്ടു. അപ്പോൾ ഇതിലേക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർക്കാം. ഞാൻ കുറച്ച് കോളിഫ്ലവർ, ബീൻസ്, ക്യാരറ്റ്, ബീൻ, ക്യാബേജൊക്കെ എടുത്തിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് ഇതിലേക്കങ്ങ് ചേർക്കാം. ഇഷ്ടമുള്ള റൈസ് എടുക്കാം, ബസ്മതി റൈസോ ജീര റൈസോ. ഞങ്ങളിപ്പോൾ ഇവിടെ രാവിലെ ജയയുടെ റൈസ് ഇട്ട് വെച്ചതാണ്. അതിട്ട് മുട്ടച്ചോറാക്കാമെന്ന് വെച്ചു. ചോറിന് ഉപ്പിട്ട് ഊറ്റിയതാണ്. അപ്പോൾ ഇതിന് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് മുട്ട എടുത്ത് ലൈറ്റായിട്ട് ഉപ്പിട്ട് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മളിനി അടിച്ച് എടുക്കാം. വെജിറ്റബിൾസൊക്കെ നല്ല പാകമായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ആവശ്യമുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കാം, മുളക് പൊടി എരിവിൻ്റെ ആവശ്യത്തിന് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് മുട്ട അങ്ങ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടെ നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചോറ് ചേർത്ത് കൊടുക്കാം. ചോറ് മിക്സ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം.
ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേ കുരുമുളക് പൊടി ചേർത്ത പോലെ തന്നെ നമ്മൾ കുറച്ച് നാരങ്ങാനീര് ചേർക്കണമായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അതും കൂടെ ചേർത്താൽ സെറ്റ്. നമ്മുടെ ശരിക്കും ബസ്മതി റൈസാണെങ്കിൽ കൂടുതൽ ടേസ്റ്റായിരിക്കും. അപ്പം ഞങ്ങളുടെ കയ്യിൽ വേവിച്ച ചോറ് ഇതാണ് രാവിലെ ഇരുന്നത്. അതുകൊണ്ട് ഞങ്ങളിന്ന് മുട്ടച്ചോറുണ്ടാക്കി. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.